ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു നൈറ്റ് വ്ലോഗാണ്. ഇന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു പുറത്തേക്ക് പോവാണ്. അതായത് ഒരു എന്താ പറയുക, ഔട്ട് വ്ലോഗ്. അപ്പം ഔട്ടിങ്ങിനൊക്കെ പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഒരു നൈറ്റ് ഔട്ട് വ്ലോഗാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ പപ്പ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ സമയം ഒരു 8 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പോയി റെഡിയാവാം. റിച്ച് ഇതാ ഇവിടെ ഒരു പാൻറ്റും ബനിയനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ റിച്ചു. ദാ ഇവിടെ റെഡിയായി നിൽപ്പുണ്ടേ. ഹായ്. ഇനി അമ്മയും ഞാനും ഡ്രസ്സ് മാറിയിട്ടാ കേട്ടോ.
ഹസ്ബൻഡ് വിളിച്ചിട്ടേ പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞു. കുറേ ദിവസമായി ഞങ്ങൾ പുറത്ത് പോയിട്ട്. അപ്പം പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പം അത് സമയമില്ല, ഇപ്പം 5 ആയി, ഇപ്പം തന്നെ വരും. അപ്പോൾ വരുമ്പോഴത്തേക്ക് നമ്മൾ റെഡി ആയിട്ട് പുറത്ത് പോവാണ് കേട്ടോ.
ഇതാ പപ്പ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മാറിയേ ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ പോവാൻ ഇറങ്ങിട്ടോ. പപ്പയെ റിച്ച് നേരത്തെ ഇറങ്ങി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങാൻ വേണ്ടി പോവാണേ.
അപ്പം നമ്മൾ ഓർഡർ കൊടുത്ത ബീഫ് ഫ്രൈയും ഗ്രേവി, അതുപോലെ തന്നെ പൊറോട്ട, സലാഡ് ഇത്രയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ജ്യൂസും കൂടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ പുറത്ത് പോകുന്നതാണ്. അപ്പം കുട്ടികൾ വളരെ ഹാപ്പിയാണ്, അതുപോലെ തന്നെ ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം 9 മണി.